മാല്യങ്കര S N M I M T engineering കോളേജിലെ I E D C സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ ത്രിദിന സഹവാസ ക്യാമ്പ് ആരംഭിച്ചു. മൂന്ന് ദിവസത്തെ സഹവാസ ക്യാമ്പിന്റെ ഉദ്ഘാടനം ആബിദ് അബൂബക്കർ നിർവഹിച്ചു.
What's matter and when you are old you will realize it. എനിക്ക് തോന്നുന്നു ഇവിടെ വയസ്സായ ഞങ്ങൾക്കൊക്കെ ഇത് മനസ്സിലാവും. When you are kid you might not understand this. But one thing that matters, uh, why this hackathon matters, why this നിങ്ങൾ ഹാക്കത്തോണിന് വരുന്നത്, ഒരു സ്പീച്ചിന് പോകുന്നത്, ഒരു ബൂട്ട് ക്യാമ്പിന് പോകുന്നത്, നിങ്ങൾ പുതിയ ഫ്രണ്ടിനെ ഉണ്ടാക്കുന്നതൊക്കെ, what it matters is it will increase your surface area of luck. Okay, there is something called surface area of luck. ജീവിതത്തിൽ എല്ലാം ലക്കാന്ന് പറഞ്ഞ് വീട്ടിൽ ഇരുന്ന ലക്ക് വീട്ടിലേക്ക് വരില്ല. So many things in life is luck. To find that luck, you have to go out, meet new people, uh, study a lot of stuff, uh, attend hackathons, uh, attend learning events, attend boot camps. All these things matter. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ഫിഷ് നെറ്റ് ആലോചിച്ച് നോക്കുക. ഒരു ഫിഷ് നെറ്റ്, ആ ഫിഷ് നെറ്റാണ് ലക്ക്. ആ ഫിഷ് നെറ്റ് എത്ര ചെറുതാണോ അത്രയും മീൻ അതിൻ്റെ അകത്ത് കയറുള്ളൂ. ആ ഫിഷ് നെറ്റ് വലുതാവും തോറും അതിൻ്റെ അകത്ത് കയറാനുള്ള മീനുകളുടെ സാധ്യത എപ്പോഴും കൂടിക്കൊണ്ടിരിക്കും. ഇത്രയേ ഉള്ളൂ. So why you are here doesn't matter, which college you are in, which place you are in, are you in Kerala, are you in S F, doesn't matter much, but you have to always increase surface area of luck. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും പരിപാടി കണ്ടാൽ രണ്ടുപേരെ പുതിയതായിട്ട് കാണാൻ പറ്റിയാൽ ഒക്കെ ചെയ്യില്ലേ? ചെയ്യില്ലേ? അല്ലെങ്കിൽ നിങ്ങൾ ബൂട്ട് ക്യാമ്പിൽ വന്നിട്ട് നിങ്ങളുടെ ഐഡിയയും കെട്ടിപ്പിടിച്ച് നിങ്ങളിങ്ങനെ നടക്കുകയുണ്ടാവുള്ളൂ. Where you find your co-founder, where you find your actual startup idea, everything matters, how many people you connect and how much you learn from them. Okay? Speech അല്ല എൻ്റെ ബെസ്റ്റ് സ്കിൽ, അതുകൊണ്ട് ഇത് ഒഫീഷ്യലി ഇനാഗ്രേറ്റ് ചെയ്തതായി.
പ്രിൻസിപ്പൽ ഡോക്ടർ പി ആത്മാറാം അധ്യക്ഷത വഹിച്ചു.
നിങ്ങളെ പാരൻസിന് ചിലപ്പോൾ കുറച്ച് ആങ്സൈറ്റി ഉണ്ടാവും, വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നു, കോളേജിലാണ് താമസം, അവിടെ എന്തൊക്കെ സൗകര്യങ്ങളുണ്ടാവും. നമ്മുടെ ഫെസിലിറ്റീസ് അല്ല അവിടുത്തെ വിഷയം, നമ്മൾ സിറ്റുവേഷൻസിനെ എങ്ങനെ ഫേസ് ചെയ്യുന്നു എന്നുള്ളതാണ്. So this is also a test.
നമ്മൾ എൻ എസ് എസ് ക്യാമ്പിൽ പറയാറുണ്ട്, എൻ എസ് എസ് ക്യാമ്പിൽ ലിമിറ്റഡ് ഫെസിലിറ്റീസ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഓരോ ക്യാമ്പ് വരുമ്പോഴും ആ, ആദ്യം വരുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര അപ്രിഹെൻഷൻസ് ആണ്, പാരൻസിന്. ഇവരെങ്ങനെ ഇതിനെ അഡ്ജസ്റ്റ് ചെയ്യും? വീട്ടിൽ വളരെ കംഫർട്ടബിൾ ആയിട്ടിരിക്കുന്ന കുട്ടികൾ സ്കൂളിൽ വന്നിട്ട് എങ്ങനെ അവിടെ എങ്ങനെ സ്റ്റേ ചെയ്യും കുട്ടികൾക്ക്. പക്ഷെ ആ ക്യാമ്പ് കഴിഞ്ഞ് പോകുമ്പോൾ അവർക്ക് അവർക്ക് നല്ലൊരു മാറ്റം ഉണ്ടാവും.
ആകാശ് ശശി സ്വാഗതം ആശംസിച്ചു. അപ്ലൈഡ് സയൻസ് വിഭാഗം മേധാവി സിജി രാമകൃഷ്ണൻ, കുര്യൻ ജേക്കബ്, അംജിത് കുമാർ എന്നിവർ സംസാരിച്ചു. I E D C nodal officer I E D C nodal ഓഫീസറായ അസോസിയേറ്റ് പ്രൊഫസർ ചൈതന്യ രാജ്, ശ്രീരാജ് വി, രാജേഷ് എന്നിവർ നേതൃത്വം നൽകി.